യു എസിലെ കാലിഫോർണിയയിൽ സാൻ മാറ്റോയിൽ നാലംഗ മലയാളി കുടുംബത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടെന്ന് സംശയം. കൊല്ലം സ്വദേശികളായ ഒരു കുടുംബത്തിലെ നാലുപേരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലം ഫാത്തിമ മാതാ കോളേജ് മുൻ പ്രിൻസിപ്പൽ പട്ടത്താനം വികാസ് നഗർ സ്നേഹയിൽ ഡോക്ടർ ജി ഹെൻറിയുടെയും റിട്ടയർ അധ്യാപിക ശാന്തമ്മയുടെയും മകൻ ആനന്ദ് സുജിത് ഹെൻറി, ഭാര്യ ആലീസ് പ്രിയങ്ക, ഇരട്ട ആൺകുട്ടികളായ നോഹ, നെയ്ഥൻ എന്നിവരാണ് മരിച്ചത്. ആനന്ദും ഭാര്യയും രണ്ടായിരത്തി പതിനാറിൽ അമേരിക്കൻ കോടതിയിൽ വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയിരുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനേഴിൽ വിവാഹമോചനം അനുവദിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷവും ഇരുവരും ഒരുമിച്ചുവെന്നതാണ് റിപ്പോർട്ട്. വിവാഹമോചനത്തിന്റെ കാര്യം ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കം ചർച്ചയാക്കുന്നുണ്ട്. വിവാഹമോചനത്തിന് ശേഷം ഇവർക്കിടയിൽ അനുരഞ്ജനമുണ്ടായി എന്നാണ് സൂചന. അതിനുശേഷമാണ് ഇരട്ടക്കുട്ടികളുടെ ജനനം. ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിനിയാണ് ആലീസ് പ്രിയങ്ക. ഈ ദമ്പതികളുടേത് കരുതുന്ന വിവാഹമോചന രേഖകൾ ഇന്റർനെറ്റിലുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഈ കുടുംബത്തിൽ പ്രശ്നമുള്ളതായി അയൽക്കാർക്ക് അറിയില്ല. ഇതെല്ലാം കേസിനെ ദുരൂഹതയിലേക്ക് കൊണ്ടുപോകുന്നു. ഭാര്യയെയും മക്കളെയും ആനന്ദ് കൊന്നതാകാമെന്ന നിഗമനത്തിലാണ് അന്വേഷണം. കുട്ടികളെ വിഷം കൊടുത്തും ഭാര്യയെ വെടിയുതിർത്തും ആനന്ദ് കൊന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. പോസ്റ്റ്മോർട്ടത്തിൽ മരണസമയം തെളിഞ്ഞാൽ മാത്രമേ ഇതിൽ വ്യക്തത വരൂ. മുൻകൂട്ടി ഉറപ്പിച്ചായിരുന്നു കൊലപാതകം നടത്തിയത്. അതുകൊണ്ട് തന്നെ തോക്കടക്കം ആനന്ദ് കരുതിയിരുന്നു. തോക്ക് എവിടെ നിന്ന് സംഘടിപ്പിച്ചു എന്നതിലടക്കം അന്വേഷണം വരും. മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ബന്ധുക്കളുടെ മൊഴിയുമെടുക്കും. മരിച്ച ആനന്ദ് സുജിത്ത് ഹെൻറിയുടെയും ഭാര്യ ആലീസ് പ്രിയങ്കയുടെയും ശരീരത്തിൽ വെടിയേറ്റ് പാടുകളുള്ളതായാണ് റിപ്പോർട്ട്. മൃതദേഹങ്ങൾക്ക് സമീപത്ത് നിന്ന് പിസ്റ്റൾ കണ്ടെത്തി. ഭാര്യയെ കൊലപ്പെടുത്തി ആനന്ദ് ആത്മഹത്യ ചെയ്തുവെന്നാണ് നിഗമനം. അതേസമയം രണ്ടു കുട്ടികൾ മരിച്ചത് എങ്ങനെയെന്നതിൽ ദുരൂഹത തുടരുകയാണ്. ഇക്കാര്യം അന്വേഷിച്ച് വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. മരണം വിഷവാതകം ശ്വസിച്ചു എന്നായിരുന്നു പ്രാഥമിക നിഗമനം. തണുപ്പിനെ പ്രതിരോധിക്കാനായി ഉപയോഗിച്ച ഹീറ്ററിൽ നിന്നുയർന്ന വാതകം ഉറക്കത്തിൽ ശ്വസിച്ചതാകാം മരണകാരണമെന്നാണ് ബന്ധുക്കൾ സംശയിച്ചിരുന്നത്. അമേരിക്കൻ സമയം പന്ത്രണ്ടിന് രാവിലെ ഒമ്പത് പതിനഞ്ചിനാണ് പോലീസ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കിളിക്കൊല്ലൂർ വെളിയിൽ വീട്ടിൽ പരേതനായ ബെൻസിഗർ ജൂലിയറ്റ് ദമ്പതികളുടെ ഏക മകളാണ് ആലീസ് പ്രിയങ്ക. ആലീസിന്റെ അമ്മ ജൂലിയറ്റ് അമേരിക്കയിലായിരുന്നു. പതിനൊന്നിനാണ് അവിടെ നിന്ന് നാട്ടിലേക്ക് തിരിച്ചത്. പന്ത്രണ്ടിന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി ആലീസിനെ വിളിച്ചിരുന്നു. കൊല്ലത്തെ വീട്ടിലെത്തിയ ശേഷം ഇരുവർക്കും വാട്സപ്പ് മെസ്സേജ് അയച്ചു. ഒരാൾ മാത്രമാണ് മെസ്സേജ് കണ്ടത്. തിരിച്ചു വിളിക്കാത്തതിനെ തുടർന്ന് അമേരിക്കയിലുള്ള ഒരു ബന്ധുവിനെ ജൂലിയറ്റ് വിവരം അറിയിച്ചു. അദ്ദേഹം ഒരു സുഹൃത്തു മുഖേന അന്വേഷിച്ചു. അങ്ങനെയാണ് മരണം പുറം ലോകത്തെത്തിയത്.
ആനന്ദിന്റെ വീടിന് പുറത്തെത്തിയ സുഹൃത്തിന് സംശയം തോന്നിയാണ് പോലീസിൽ വിവരം അറിയിച്ചത്. പോലീസെത്തി പൂട്ട് തുറന്നപ്പോഴാണ് ഒരു മുറിയിൽ നാലു പേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗൂഗിളിൽ ജോലി ചെയ്യുകയായിരുന്ന ആനന്ദ് അടുത്തിടെയിലാണ് ജോലി രാജിവെച്ച് സ്റ്റാർട്ടപ്പ് തുടങ്ങിയത്. ആലീസ് പ്രിയങ്ക സീനിയർ അനലിസ്റ്റായി ജോലി ചെയ്യുകയായിരുന്നു. ഏഴു വർഷം മുൻപാണ് കുടുംബം അമേരിക്കയിലേക്ക് പോയത്. അതിനുശേഷം തിരികെ വന്നിട്ടില്ല. ആലീസിന്റെ പ്രസവവും അവിടെ തന്നെയായിരുന്നു. ആനന്ദിന്റെ സഹോദരൻ അജിത് ഹെൻറി അമേരിക്കയിലേക്ക് തിരിച്ചിട്ടുണ്ട്. സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അജിത് അവിടെ എത്തിയ ശേഷമേ തീരുമാനിക്കൂ. എല്ലാ സാധ്യതകളും അന്വേഷണത്തിൽ നിറയ്ക്കാനാണ് അമേരിക്കൻ പോലീസിന്റെ തീരുമാനം.